നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ കോഴിക്കോട് ബൈപ്പാസ്, നമ്മുടെ കെ എം സിയുടെ റീച്ച്. അപ്പോൾ ഇപ്പോൾ ആരംഭിക്കുന്നത് നമ്മുടെ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ അടുത്ത് നിന്നാണ്. രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ അവസാന ഘട്ടത്തിലെ വർക്കുകളിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഭാഗം മുതൽ തൊണ്ടയാട് ഫ്ലൈ ഓവർ വരെയുള്ള മുഴുവൻ കാഴ്ചകളും, ഒന്നും ഒഴിവാക്കാത്ത കാഴ്ചകളാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, കംപ്ലീറ്റ് കാണുക. ഇത് കണ്ടാൽ ഇനി ഇവിടെ അടുത്തൊന്നും കോഴിക്കോട് ബൈപ്പാസിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണേണ്ടി വരില്ല. ഞാൻ ഈ ഇവിടുത്തെ വീഡിയോ എടുത്തിട്ട് ഏകദേശം ഒരു മാസത്തിൻ്റെ മുകളിലായി. അതിൻ്റെ ശേഷം നല്ല രീതിയിലുള്ള മാറ്റങ്ങളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. K M C അടിച്ച് പൊളിച്ച് മുന്നേറുക കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മളാദ്യം കുറേ കുറ്റം പറഞ്ഞ ഒരു കമ്പനിയാണ്. അപ്പോൾ ദാ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ ദാ ഇടത് ഭാഗത്ത് കാണാം ക്രാഷ് ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ കഴിഞ്ഞു. വലത് ഭാഗത്തതാ ദൂരെ കാണുന്ന ക്യാഷ് ബാരിയറിൻ്റെ വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടോ, അവിടെയൊക്കെ രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അതിന്മേൽ നമ്മളെ വാട്ടർ പ്രൂഫ് ഉണ്ടല്ലോ, അത് അടിക്കൽ വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ദാ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഇതൊന്നും കൂടുതൽ നിങ്ങൾക്ക് കാണിച്ചു തരേണ്ട ആവശ്യമില്ല. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇതൊക്കെ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള വീഡിയോകൾ അത്യാവശ്യം നല്ല സ്പീഡിലാവും പോവുക. കാരണം ഇതേപോലത്തെ ചെറിയ ചെറിയ പണികളൊന്നും ഇനി കാണിക്കില്ല, ഇനി മൊത്തത്തിൽ വന്ന മാറ്റങ്ങളാണ് കാണിക്കുക. അപ്പോൾ കഴിഞ്ഞ തവണ, കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഇവിടുന്ന് ബൈപ്പാസ് കഴിഞ്ഞിട്ട് വടകര വരെയുള്ള വാഗാഡിൻ്റെ റീച്ചിലെ വർക്കുകൾ കാണിച്ചിരുന്നു. അത് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ ഇതിൻ്റെ എൻഡ് സ്ക്രീനിലും കൊടുക്കുക. കഴിഞ്ഞ വീഡിയോ നമ്മുടെ മലപ്പുറം ജില്ലയിലെ രണ്ട് റീച്ചിൽ ഒന്നാമത്തെ റീച്ച് കെ എൻ ആർ സിൻ്റെ റീച്ചിൽ ഏറ്റവും കൂടുതൽ വർക്കുകൾ നടക്കുന്ന നമ്മുടെ കൊളപ്പുറം മുതൽ താഴെ കോഴിച്ചന വരെയുള്ള ഒരു വീഡിയോ ആയിരുന്നു. അതിൻ്റെ ലിങ്കും ഞാൻ ലാസ്റ്റ് എൻ്റെ സ്ക്രീനിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. ആ വീഡിയോയും കാണാത്തവർക്ക് കാണാം. അപ്പോൾ നിങ്ങൾ വർക്കുകൾ കാണുന്നുണ്ടാകും. ഇവിടൊക്കെ ആറുവരിൻ്റെ ആദ്യഘട്ട ടാറിങ് ഈ ഭാഗത്ത് കഴിഞ്ഞാണ്. മറുവശത്ത് ഗർഡറുകൾ ഉള്ളതുകൊണ്ടാണ് വർക്കുകൾ നടക്കാത്തത്. നല്ല അടിപൊളിയായിട്ട് വാഹനങ്ങൾ നല്ല സ്പീഡിലാട്ടോ കടന്നു പോകുന്നത്. അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കുകളും ഈ ഭാഗത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടെ സർവീസ് റോഡ് ഉപയോഗിക്കാത്തതുകൊണ്ടാണ് അത് വീഡിയോയിൽ പല സ്ഥലത്തും വരാത്തത്. അപ്പോൾ ഇനി നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത് അഴിഞ്ഞിലം അണ്ടർപാസിൻ്റെ അടുത്തേക്കാണ്. ഇവിടൊക്കെ ഈ ഭാഗത്ത് ഈ കുറച്ച് ഭാഗത്തൊക്കെ ആറുവരി കൂടെ കേട്ടോ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണേ. ഇത് ഫൈനൽ ടാറിങ് അല്ല. പിന്നെ നമ്മുടെ ദീർഘദൂര ചരക്ക് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ നിലവിൽ എൻ എച്ച് അറുപത്താറിൽ സ്ഥലമില്ലാതായിട്ടുണ്ട്. ഇനി അവർക്ക് പാർക്കിങ്ങിന് പ്രത്യേക സംവിധാനം വരുന്നത് വരെ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാനും ഉറങ്ങാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അവർക്ക് ഈ റോഡിൽ ഇങ്ങനെ നിർത്തിയിടേണ്ടി വന്നിട്ടുള്ളത്. പല റോഡുമൊന്നും സൈഡിലും എവിടെയും സ്ഥലമില്ല. പാവങ്ങളാണ്, കിലോമീറ്ററുകളോളം ദൂരം സഞ്ചരിക്കണ ലോറി ഡ്രൈവർമാരെ ജീവിതം എന്ന് പറഞ്ഞാൽ അത് രണ്ട് പ്രാവശ്യം ലോറിയിൽ പോയാൽ മതി, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും അവർക്കൊക്കെ പ്രത്യേക സംവിധാനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുവരെ നല്ല ബുദ്ധിമുട്ടാണ്. അതുവരെ ഇവർ ഈ സൈഡിലൊക്കെ അവർ പാർക്ക് ചെയ്ത് കൊടുക്കും. അപ്പോൾ അഴിഞ്ഞിലം അണ്ടർപാസിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബൈപ്പാസിൽ നല്ലൊരു അടിപൊളി വൈബാട്ടോ ഈ ഭാഗത്ത്. ഈ മരം ഈ പാടൊന്നായിട്ട് ഇങ്ങനെ വരുമ്പോൾ നല്ല രസമാണ് കാണാൻ. മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ ഈ ഭാഗത്തൊക്കെ കുറച്ച് സ്ലോവാണ്. എങ്കിലും ഇതാ ഈ ഭാഗത്തൊക്കെ അണ്ടർപാസിൻ്റെ ഏകദേശമൊക്കെ ഹൈറ്റിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി പൊങ്ങിയാൽ അടുത്ത തവണ വരുമ്പോൾ അതിൻ്റെ മുകളിലൊക്കെ ടാറിങ് ആരംഭിച്ചിരിക്കും. അപ്പോൾ വാഗാടിൻ്റെ റീച്ച് കണ്ടവർക്കൊക്കെ മനസ്സിലാവും K M C എത്രത്തോളം സ്പീഡിലാണ് ഇപ്പം വർക്കുകൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇത് കെ എൻ ആർ സിൻ്റെ റീച്ചും ഇതൊക്കെ ഓപ്പൺ ചെയ്യുമെന്ന് ഏകദേശമൊക്കെ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനമൊക്കെ ഉറപ്പിക്കട്ടോ. കാരണം പാലങ്ങളെ പണിയൊക്കെ ഇപ്പം നല്ല വേഗതയിൽ തന്നെ നടക്കുന്നത് കെ എം സിൻ്റെ റീച്ചിലും.
ഇനി അറപ്പുഴ പാലത്തിൻ്റെ വർക്കുകൾ എന്തായി നോക്കാം. അപ്പോൾ അറപ്പുഴ അറപ്പുഴ പാലത്തിൽ അതാ പില്ലറുകളും പിയർ ഗ്യാപ്പുകളൊക്കെ ആയിട്ടുണ്ട്. ഇനിയും രണ്ട് പില്ലറുകളെ വർക്കുകൾ നടക്കാണ്ട്. ഇതെന്തൊക്കെയോ മണ്ണിൻ്റെ ഒരു പ്രത്യേക സ്വഭാവം കൊണ്ടൊക്കെ വർക്കുകൾ വൈകിപ്പോയതാണ്. എങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഗർഡർ വെച്ച് അതിൻ്റെ മേലെ കോൺക്രീറ്റ് ചെയ്യണ വർക്കുകളൊക്കെ പെട്ടെന്ന് തീരും. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പത്തിരുപത് മിനിറ്റിലെ മുകളിലുണ്ടാവും കേട്ടോ അന്നത്തെ വീഡിയോ. കാരണം ഇതിങ്ങനെ കാണിച്ചു പോണത് എത്ര സ്പീഡാക്കിയാലും അത്ര ഇരുപത് മിനിറ്റിൻ്റെ മുകളിൽ എന്തായാലും വരും. പിന്നെ ബൈപ്പാസിലെ വീഡിയോ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നല്ല വാഹനത്തിരക്കുള്ളൊരു ഭാഗമായതുകൊണ്ട് തന്നെ വീഡിയോ നമ്മൾ വിചാരിച്ച പോലെയൊന്നും അങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. പിന്നെ കെ എൻ ആർ സിൻ്റെ റീച്ചിൽ പറഞ്ഞാൽ റോഡ് പണി നടക്കണ ഭാഗത്ത് കൂടെല്ല വാഹനങ്ങൾ സർവീസ് നടത്തുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. പിന്നെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, കഴിഞ്ഞ വീഡിയോ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കേനി കേട്ടോ. അന്ന് ഇവിടെ ഇങ്ങനെ മണ്ണിട്ട് അമർത്തിക്കൊണ്ടിരിക്കേനി. എങ്കിൽ ഇന്ന് ആ മണ്ണിട്ട് അമർത്തിയ സ്ഥലത്തിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ബാക്കി മൂന്ന് വരിക്ക് അപ്പുറത്ത് അണ്ടർപാസ് ഉണ്ടാക്കണം. അതിനുവേണ്ടി പഴയ റോഡ് അടച്ചിത് പുതിയ റോഡ് തുറന്നു കൊടുത്താണ്. അങ്ങനെ തിരിഞ്ഞു മറിഞ്ഞ് നമ്മൾ ഈ അണ്ടർപാസിൻ്റെ ഈ വർക്ക് നടക്കുന്ന ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇവിടെയൊക്കെ കണ്ടോ, ഈ ഭാഗത്ത് ഇപ്പോൾ ആറ് വരിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ടോ. കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് ഏത് വരെ പോകാൻ പറ്റുമെന്നറിയില്ല. എന്തായാലും പോകാൻ പറ്റുന്ന ഭാഗം വരെ പോകാം. എന്നിട്ട് തിരിച്ച് നമുക്ക് നേരെ മുന്നോട്ട് തന്നെ പോകണം. ഈ വലത് ഭാഗത്ത് ബിൽഡിങ്ങൊക്കെ അനാഥമായി പോയിട്ടോ. ഇനി ഈ റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടേ ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കണ്ടോ, പഴയ റോഡാണ് ഈ പൊളിച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ആ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കേനി. എങ്കിലിതാ ഇപ്പതാ കണ്ടോ, അവിടെയാണ് കേട്ടോ അണ്ടർപാസ്. ഞാൻ ആ മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. രണ്ടും കൂടി കണ്ട മാറ്റം കണ്ടോ, നല്ല ഹൈറ്റിന് മാറ്റം ഉണ്ട് കേട്ടോ. ചെറിയ അണ്ടർപാസ്സാണ്, വലിയ അണ്ടർപാസ് ഒന്നുമല്ല. അപ്പോൾ കെ എം സിക്ക് എവിടുന്നോ മണ്ണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വേഗത മൊത്തത്തിൽ പണിയിൽ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ മുന്നോട്ട് പോകാം.
പിന്നെ ഇപ്പോൾ ചില വീഡിയോക്ക് അടിയിലൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞ പോലുള്ള കമൻറ്റുകളൊക്കെ നല്ലോണം വരുന്നുണ്ട് കേട്ടോ. അത് പല അവകാശവാദങ്ങൾ എന്നതിൽ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് നമ്മളിപ്പോൾ എല്ലാവർക്കും പാർട്ടി ഉണ്ടാവുമല്ലോ. അപ്പം അപ്പം നമ്മളെ പാർട്ടിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ ആ കാര്യം പറയാൻ ഓപ്പോസിറ്റ് നിൽക്കണ പാർട്ടിനെ ഇകഴ്ത്തേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമുക്ക് നമുക്ക് പറയാനുള്ള കാര്യം പറയല്ലോ, അതിനെന്തിനാ മറ്റുള്ളവരെ ഇകഴ്ത്തണത്? ഞാനെന്തായാലും അതിൽ ഇടപെടില്ല. കാരണം എൻ്റെ പണി അതല്ല. നിങ്ങൾ നിങ്ങളെ അവകാശവാദങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഉന്നയിക്കുക. അതിനൊക്കെ ആ നല്ല മാന്യമായ എല്ലാ സംഭവത്തിനും അതിൻ്റേതായിരിക്കുന്ന റിയാക്ഷൻ നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. മറ്റേ ഈ വളരെ മോശപ്പെട്ട പൊളിറ്റിക്കലി കറക്റ്റല്ലാത്ത കമൻറ്റുകൾ മെയിൻ ചെയ്യാതെ വിടാറാണ് പതിവ്. കാരണം നമ്മൾ ഈ വീഡിയോ ഈ റോഡ് നമ്മളെ നാട്ടിൽ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന ഏറ്റവും ഇവിടെ അടുത്ത് നടന്നതിൽ ഏറ്റവും വലിയൊരു വികസന പ്രവർത്തനമാണ് എൻ എച്ച് അറുപത്താറ് ആറുവരി വികസനം. അതിൻ്റെ കാഴ്ചകൾ നിങ്ങളെ മുന്നിലെത്തിക്കുക, പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കളെ മുന്നിലൊക്കെ എത്തിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയമോ അതൊന്നും പറയാൻ താല്പര്യമില്ല. അതുകൊണ്ട് താഴെ കമൻറ്റിൽ കച്ചറ ഉണ്ടാക്കണവർ കച്ചറ ഉണ്ടാക്കിക്കോട്ടെ, അതിന് പ്രശ്നമൊന്നുമില്ല. നല്ല കമൻറ്റുകൾ, കുറേ നല്ല കമൻറ്റുകൾ വരില്ല കേട്ടോ. നമുക്ക് നല്ല അടിപൊളിയായിട്ട് ബൂസ്റ്റാണ് കമൻറ്റൊക്കെ വരലുണ്ട്. കുറേ സുഹൃത്തുക്കളുണ്ട് സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യണ, ഓലെ സപ്പോർട്ടിനൊക്കെ വളരെ വളരെ വളരെയധികം നന്ദി സുഹൃത്തുക്കളെ. അപ്പോൾ ദാ ഇവിടെ ദാ ആറ് വരിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പന്തീരങ്കാവുക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പന്തീരങ്കാവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ നല്ല ബ്ലോക്കാണ്. ഏത് സമയത്ത് വന്നാലും പന്തീരങ്കാവ് ലോക്കാവും. ഇല്ല, ഒരു അഞ്ചാറ് മാസം കൂടി കാത്തിരുന്നാൽ മതി, പന്തീരങ്കാവ് നമ്മൾ കാണുക പോലുമില്ല. അപ്പോൾ പന്തീരങ്കാവിൽ വരുന്നത് ഒരു ചെറിയ ഫ്ലൈ ഓവറാണ്. ഇപ്പോൾ ഇവിടുന്ന് സർവീസ് റോഡിലേക്ക് ഇറങ്ങി. ഇപ്പോൾ ഇനി ഈ ഭാഗം ഉണ്ടല്ലോ, വലത്തെ ഭാഗം, അവിടെയൊക്കെ ഫ്ലൈ ഓവറിലേക്ക് മണ്ണിട്ട് ഉയർത്താനുള്ള ഭാഗമാണ്. ചെറുമട്ടത്തിലൊക്കെ മണ്ണിട്ട് ഉയർത്തൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മറ്റ് പടിക്കലും ചാളാരത്തെ പോലൊന്നും വലിയ ഹൈറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഫ്ലൈ ഓവർ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ സ്ലോപ്പാക്കി കൊണ്ടുവന്നതിനെ കൊണ്ട് തന്നെ മണ്ണിൻ്റെ ആവശ്യകത അവിടെ കുറച്ച് കുറവ് എന്ന് തന്നെ പറയാം.
അപ്പോൾ പന്തീരങ്കാവിലെ ബ്ലോക്കൊക്കെ പോലീസുകാരൻ വെയിൽ കൊണ്ട് നിയന്ത്രിക്കണില്ല. നമ്മുടെ ചങ്ക് ബ്രോ കട്ട് ചെയ്ത് കയറ്റിയിട്ട് പോന്നു കേട്ടോ. വലിയൊരു കുടുക്ക് കുടുങ്ങിയിട്ടില്ല. ഒന്നാമത് കുറച്ച് വാഹനത്തിരക്ക് കുറവുള്ള സമയമാണ്, പകലൊരു പതിനൊന്ന് മണി സമയമാണ്. അപ്പോൾ അതാ നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ സംസാരിക്കാനൊന്നുമില്ല, നിങ്ങളിങ്ങനെ വർക്ക് കാണുക. അപ്പോൾ പന്തീരങ്കാവ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ഈ ഭാഗത്തൊക്കെ കാര്യമായിട്ട് കൈവെക്കാത്ത ഭാഗങ്ങളേനി ഇവിടൊക്കെ ദാ സൈഡ് വാളുടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണിട്ട് കണ്ട രണ്ട് ഭാഗത്തും സൈഡ് സൈഡ് വാളുടെ വർക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. പിന്നെ അവിടെ കുറച്ച് ഭാഗത്ത് ഗർഡറുകൾ ഉള്ളത് കൊണ്ടാകും പണി കുറച്ച് സ്ലോവ്. അതൊക്കെ ഞാൻ അത് എത്തേണ്ട സ്ഥലത്തെത്തിയാൽ ഇവിടെയൊക്കെ സ്പീഡാവും കേട്ടോ. പിന്നീടൊരു കാര്യം പറയാതെക്കാൻ വയ്യ, കെ എം സിൻ്റെ പാലത്തിൻ്റെ ഒക്കെ വർക്ക് കെ എൻ ആർ സിൻ്റെ വർക്കിനെക്കാട്ടിലും ഫിനിഷിങ് ഉണ്ട് കേട്ടോ, നല്ല വൃത്തിയുണ്ട്. കടേ ഭാഗത്തൊക്കെ സൈഡ് വാളുടെ വർക്കൊക്കെ തുടങ്ങി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ, മണ്ണിട്ടിട്ട് ഇതിനോട് ലെവലാക്കേണ്ട വർക്കുകളേ ഉള്ളൂ. ഈ പാലമുണ്ടല്ലോ മാമ്പുഴ പാലം, ഇത് രണ്ട് ഭാഗത്തും പാലം വരുന്നുണ്ട്. അതിൽ ഇടത് ഭാഗത്തതാ ഗർഡറൊക്കെ വെച്ച് കോൺക്രീറ്റിനുള്ള വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തും അതേപോലെ തന്നെ വലത് ഭാഗത്തും ലൈന് വരുന്നുണ്ട്. അവിടെ കാര്യമായിട്ടൊരു മാറ്റമില്ല. ഇനി ഈ ഭാഗത്തെ വർക്കുകൾ കഴിഞ്ഞിട്ടാവും അപ്പുറത്തേക്ക് മാറുക. ഇവിടുന്ന് ഇങ്ങനെ മുന്നോട്ട് നോക്കുമ്പം ആ പച്ചപ്പിൻ്റെ ഇടയിൽ ആ ബിൽഡിങ് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ആ ബിൽഡിങ് ലാൻഡ്മാർക്കിൻ്റെ ഫ്ലാറ്റാണ്. ഇവിടൊക്കെ കുറേ കാലത്തിന് ശേഷം വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ സൈഡിലൊക്കെ മണ്ണൊക്കെ ഇട്ട് പൊന്തിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്തതിന് മെട്രോ ഹോസ്പിറ്റലിൻ്റെ ഭാഗമാണ്. മെട്രോ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തും നല്ല രീതിയിൽ മണ്ണിട്ടുയർത്താ ആ കണ്ടാ സൈഡ് വാളുടെ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇടത് ഭാഗത്ത് ഉണ്ടില്ല, വലത് ഭാഗത്ത് പിന്നെ കാര്യമായിട്ട് പണിയൊന്നുമില്ല. ഈ ഇടത് ഭാഗത്ത് കുറച്ച് താഴ്ചയുള്ള ഭാഗമാണ്. ഇതൊക്കെ ഇപ്പോൾ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നടന്ന വർക്കാട്ടോ ഈ കോൺക്രീറ്റിൻ്റെ വാളുടെ വർക്കൊക്കെ.
പിന്നീട് കുറച്ച് മുന്നോട്ട് വന്നാൽ നമ്മുടെ ലാൻഡ്മാർക്കിനും ഹൈലൈറ്റ് മാളിനും ഇടയിൽ കണ്ടോ, ഇടത് ഭാഗത്ത് കണ്ടോ കരിങ്കല്ലിൻ്റെ മലയാണ്. അപ്പോൾ അത് പൊട്ടിക്കറിഞ്ഞാൽ കുറച്ച് പണി കിട്ടണ പരിപാടിയാണ്. K M സിക്ക് ഇതുപോലുള്ള ഒരുപാട് പണികൾ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഉണ്ട് K N R C ഉണ്ട്, ഇടിമുഴിക്കലിനും സ്പിന്നിമില്ലിനും ഇടയിൽ മരിച്ച് പണിയെടുക്കണേ. അവിടെയുണ്ട് വലിയൊരു കരിങ്കല്ലിൻ്റെ ഒരു കുന്നെന്നെ കണ്ടിപ്പോൾ പോരുമ്പോൾ. ഇതൊക്കെ ഇതൊക്കെ പൊട്ടിച്ചൊഴിവാക്കാനുള്ള. പിന്നെ മെറ്റലുണ്ടാക്കുക കുറച്ച്. അടുത്തത് ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തുള്ള ഫ്ലൈ ഓവറാണ്. അത് നല്ല വേഗതയിൽ തന്നെയാണ് ഫ്ലൈ ഓവറിൻ്റെ വർക്കുകൾ നടക്കുന്നത്. ഒരു ഭാഗത്തെ കോൺക്രീറ്റൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞ് ഈ ഭാഗത്ത് ക്രാഷ് ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. മറുഭാഗത്ത് ഏകദേശമൊക്കെ പകുതിയൊക്കെ കോൺക്രീറ്റിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പ് ഹൈലൈറ്റ് മാളിൻ്റെ മുന്നിൽ നല്ല ബ്ലോക്ക് തന്നെ. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഹൈലൈറ്റ് മാളിൻ്റെ മുന്നിൽ ബ്ലോക്ക് കുറഞ്ഞിട്ടുണ്ട്. അതും കൂടെ നമുക്ക് പന്തീരങ്കാവുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് ദാ ഈ ഭാഗത്തെ ഫില്ലറിൻ്റെ പിയർ ഗ്യാപ്പിൻ്റെ പരി പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കഴിഞ്ഞ ഭാഗങ്ങളിൽ പിയർ ഗ്യാപ്പിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ ഭാഗങ്ങളിൽ ഇതിൻ്റെ കൂടെ തന്നെ ഗർഡർമൽ ഗർഡർ വെച്ചിട്ട് കോൺക്രീറ്റിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്.
കണ്ടോ, നല്ല ഫിനിഷിങ്ങുള്ള വർക്കാട്ടോ വരുന്നത്. K M സിൻ്റെ ഫ്ലൈ ഓവർ പാലൊക്കെ പറഞ്ഞാൽ നല്ലൊരു ഫിനിഷിങ്ങാണ്. എനിക്ക് നല്ല നമ്മുടെ നമ്മൾ മാഹി ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്തല്ലോ രണ്ട് വീഡിയോ മുമ്പ്, അന്ന് ഇ കെ കെ കമ്പനീൻ്റെ വർക്കുകൾ കണ്ടിരുന്നില്ല, നല്ല വൃത്തിയുള്ള വർക്കാണ്. അതേപോലെ തന്നെ K M സിൻ്റെ പാലത്തിൻ്റെ വർക്കുകളും നല്ല വൃത്തിയാട്ടോ. വണ്ടിമ്മ കയറി പോകാൻ നിൽക്കേനി. അപ്പോൾ ഇവിടെ രസകരമായൊരു സീൻ കണ്ട് അതും കൂടി നിങ്ങളെ മുന്നിൽ എത്തിക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ നല്ല മഴയേനി കേട്ടോ കോഴിക്കോട് ഉച്ചൻ്റെ ശേഷം. അപ്പം ഇന്നലെ ഞാനൊരു പോസ്റ്റ് ഇട്ടീനി, ഒരു ഫോട്ടോ. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് പലർക്കും മനസ്സിലായിട്ടില്ല. കാരണം ഇന്നലെ ഈ മാസം എന്ന് പറഞ്ഞാൽ ധനുമാസമാണ്. ധനുമാസത്തിലൊരു ഉച്ചക്കൊക്കെ അത്ര കറുത്ത ആകാശം, മേഘാവൃതമായ കറുത്ത ആകാശം കാണാമെന്നൊക്കെ പറഞ്ഞാൽ അതൊരു പുതുമന്നെയാണ്. അതുകൊണ്ട് ഇട്ടതാണ് ആ ഫോട്ടോ. നല്ല മഴയേനി ഇന്നലെ കോഴിക്കോട്. ഇന്നലെ വൈകുന്നേരം വന്നപ്പോഴൊക്കെ നല്ല മഴയേനി. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടൊക്കെ ഇപ്പോൾ ഈ ഒരു മാസത്തിൻ്റെ ഇടയിൽ തുടങ്ങിയ വർക്കുകളാണ്. സൈഡ് വാളുടെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ആദ്യം നമ്മുടെ ഈ ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്കുള്ള ഗർഡറുകൾ ഇനി ഇവിടെ മൊത്തം അതൊക്കെ മാറ്റി കണ്ടാ, ഇവിടൊക്കെ സൈഡ് വാളുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ തൊണ്ടയാട് ഫ്ലൈ ഓവർ വരെ ആറ് വരിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ മൂന്ന് വരിയിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ആ ഭാഗത്ത് ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തൊണ്ടയാട് ഫ്ലൈ ഓവറിൻ്റെ മുകളിലുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരണം. അതിന് അതിൻ്റെ മുകളിലേക്ക് കയറാൻ എങ്ങനെ പറ്റും നോക്കിയിട്ട് ആ ഭാഗത്തെ വർക്കുകൾ കാണിച്ചു തരാം.
അങ്ങനെ പല വഴിയിലൂടെയും ചുറ്റിത്തിരിഞ്ഞ് ഇതാ തൊണ്ടയാട് ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളും രാമനാട്ടുകര കര ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളെ പോലെ തന്നെ നല്ല വേഗതയിൽ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ ടാറിങ്, അപ്രോച്ച് റോഡിൻ്റെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ഇപ്പോൾ അവിടെ നടക്കണ വർക്ക് എന്താണെന്ന് നോക്കിയാൽ സൈഡിൽ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളാണ് രാമനാട്ടുകര പോലെ തന്നെ ഇവിടെയും നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ രണ്ട് ഈ ഗർഡറുകളെ സ്ലാബുകൾ തമ്മിൽ യോജിപ്പിക്കണ ഭാഗത്തെ വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ചാടിച്ചാടി പോണത്. അപ്പോൾ കണ്ടോ, തൊണ്ടയാട് ഫ്ലൈ ഓവറും അതിൻ്റെ അവസാനഘട്ട വർക്കുകളിലേക്ക് കടന്നിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ K M C അടിപൊളിയായിട്ടാണ് കോഴിക്കോട് എൻ എച്ച് അറുപത്താറ് ബൈപ്പാസിൻ്റെ വർക്കുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ അവസാന ഭാഗത്തെത്തി. അത് നേരെ മുന്നിൽ കാണുന്നതാണ് നമ്മുടെ സ്റ്റാർ കെയർ ഹോസ്പിറ്റൽ. അപ്പം ഇനി നേരത്തെ ഞാൻ കാണിച്ച് തരാമെന്ന് പറഞ്ഞ ഭാഗമാണ് സുഹൃത്തുക്കളെ ഇത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ അത്യാവശ്യമൊക്കെ ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ വീണ്ടും നിങ്ങൾക്ക് ഒന്നുകൂടി ഈ ഫ്ലൈ ഓവറിൻ്റെ ഒരു ഫീലും കൂടി കിട്ടാൻ വേണ്ടി വെറുതെ അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു അടിപൊളി വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.